ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ദശപുഷ്പങ്ങളെ പറ്റി പരിചയപ്പെടുത്തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ നോക്കിയാലോ. ആദ്യം നമുക്ക് ദശപുഷ്പം എന്താണെന്ന് നോക്കാം കേട്ടോ. ദശപുഷ്പം എന്ന് വെച്ചാൽ പത്ത് നാട്ടുചെടികൾ ചേർന്ന ഒരു ഔഷധ കൂട്ടാണ് കേട്ടോ. ദശപുഷ്പങ്ങൾ കേരളത്തിൽ ഒട്ടുമിക്ക വീടുകളിലും തൊടുകളിലും കാണപ്പെടുന്ന ഈ ചെടികൾ ആയുർവേദ ചികിത്സയിൽ വളരെ പ്രാധാന്യമുള്ളതാണ് കേട്ടോ. അതിനേറെ കർക്കിടക മാസത്തിലാണ് കേട്ടോ ഈ ദശപുഷ്പങ്ങൾക്ക് വളരെ പ്രാധാന്യം. അപ്പോൾ ഇതിൻ്റെ പൂക്കൾക്കല്ല അധികം പ്രാധാന്യം കൊടുക്കുന്നത്, ചെടികൾക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൽ പരിചയപ്പെടുത്തി തരാൻ പോണത് കുറച്ച് ദശപുഷ്പങ്ങളും അവയുടെ ഗുണങ്ങളുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽക്ക് തന്നെ കാണുക കേട്ടോ. എന്നാലേ ഈ ദശപുഷ്പങ്ങളുടെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവൂ. അപ്പോൾ നമുക്ക് നേരെ ദശപുഷ്പങ്ങളിലേക്ക് കടക്കാം. ഇനി നമുക്ക് ദശപുഷ്പങ്ങളിൽ ഒന്നാമതായ കറുകയെ പരിചയപ്പെടാം. അപ്പോൾ ഇത് അധികവും പൂജാവശ്യങ്ങൾക്കായി മാല കെട്ടാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിന് ഔഷധത്തിനും വളരെ പ്രാധാന്യമുള്ള ഉള്ളതാണ്. കുട്ടികളുടെ ബുദ്ധി വികാസനത്തിനും തലച്ചോറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും നട്ടെല്ലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഞരമ്പുകൾക്കുള്ള എല്ലാ രോഗങ്ങൾക്കും ഈ കറുകട വേരുടെ ഔഷധമാണ് കേട്ടോ. ഈ കറുകട വേരിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്താൽ കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. അടുത്തതായി ദശപുഷ്പങ്ങളിൽ ചെറുളയാണ് കേട്ടോ. അപ്പോൾ ഇത് അധികവും ബലിയിടാൻ ഉപയോഗിക്കുന്ന പൂവായതുകൊണ്ട് ഇതിനെ ബലിപ്പൂവെന്നും പറയാ പറയാറുണ്ട്. തലവേദന മാറാൻ, ഓർമ്മശക്തി കൂട്ടാനും പ്രമേഹം കുറയ്ക്കുന്നതിനും വേനൽക്കാല യൂറിൻ ഇൻഫെക്ഷൻ എന്നിവയ്ക്ക് ഇതിൻ്റെ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നായ കൃഷ്ണക്രാന്തി അഥവാ വിഷ്ണുക്രാന്തിയാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ ഇത് ഒരു വള്ളിച്ചെടിയായിട്ടാണ് ഉണ്ടാവുക. പനിയുള്ളവർക്ക് ഇതിൻ്റെ നീര് സേവിച്ചാൽ പെട്ടെന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. തലമുടി വളരാനും മുടിയുടെ നിറം വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമായ ഒരു മരുന്നാട്ടോ. ഇതിൻ്റെ ഇല അരച്ച് തേച്ചാൽ തല തലമുടി ഉണ്ടാവാൻ നല്ലതാണ് കേട്ടോ. ദശപുഷ്പങ്ങളിൽ അടുത്തത് പൂവാങ്കുരുന്നില. അപ്പോൾ ഇത് ആയുർവേദത്തിൽ പ്രധാന ഒരു മരുന്നാട്ടോ. നമ്മൾ കൺമഷിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിദത്തമായി ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടത്. ബ്രെയിൻ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് ഇത് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തിനും ഉത്തമമാണ് കേട്ടോ. രക്തശുദ്ധിക്കും ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും പ്രധാന മരുന്നാണ് കേട്ടത്. അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുയൽ ചെവിയൻ. ഇത് മുയലിൻ്റെ ചെവി പോലെ ആകൃതി ഉള്ളത് കൊണ്ടാണ് ഇതിനെ മുയൽ ചെവിയൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വേരും ഇലയും അരച്ച് നെറ്റിയിലും തൊണ്ടയിലും തേച്ചാൽ തലവേദന, തൊണ്ട വേദന പെട്ടെന്ന് മാറിക്കിട്ടും. നേത്രരോഗത്തിനും ഇതൊരു ഉത്തമമായ ഒരു മരുന്നാണ് കേട്ടോ. നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണ് മുയൽ ചെവിയൻ. അടുത്തത് നമ്മളെ വീടുകളിൽ ഏറെ കാണപ്പെടുന്ന ഒന്നാണ് മുക്കുറ്റി. ഇത് വാതം, പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയ പല രോഗങ്ങൾക്കും ഇത് നല്ലതാണ് കേട്ടോ. മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതിൻ്റെ ഇല അരച്ച് തേച്ചാൽ പെട്ടെന്ന് മാറിക്കിട്ടും. മുക്കുറ്റി ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ കടുത്ത പ്രമേഹമുള്ളവർക്ക് അത് കുറഞ്ഞു കിട്ടും.
അടുത്തത് നമ്മളെ വീടുകളിൽ കാണപ്പെടുന്ന ഒന്നാണ് കയ്യോന്നി അഥവാ കഞ്ഞുണ്ണി. ഇത് മുടിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് കേട്ടോ. ഇതിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ കാച്ചി തേച്ചാൽ മുടി വളരുവാനും തലയിലുണ്ടാകുന്ന താരത്തെ അകറ്റാനും മുടിയുടെ നിറം വർദ്ധിപ്പിക്കാനും അകാല നര അകറ്റാനും ഇത് പ്രാധാന്യം നൽകുന്നുണ്ട് കേട്ടോ. അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നായ നിലപ്പനയാണ് കേട്ടോ. ഇത് പനയുടെ രൂപത്തിലുള്ള ഒരു പുൽച്ചെടിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കിഴങ്ങാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുക. ഇതിൻ്റെ ഇല മണ്ണിൽ തട്ടിയാലും അതും പിന്നീട് മുളച്ചു വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ കിഴങ്ങ് പാലിൽ അരച്ച് കുടിച്ചാൽ മഞ്ഞപ്പിത്തം വേഗം കുറഞ്ഞു കിട്ടും. പിന്നെ വേറൊന്നാണ് ഉഴിഞ്ഞ. അതിൻ്റെ ഇല അരച്ച് തേച്ചാൽ നീർക്കെട്ടിന് ശമനം കിട്ടും. കൂടാതെ പനിയുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും. ഇതിൻ്റെ ഇല ആവണക്കെണ്ണയിൽ ചൂടാക്കി അരച്ച് തേച്ചാൽ വാതം, സന്ധിവേദന, നീര് എന്നിവ പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ദശപുഷ്പങ്ങളിൽ ഒന്നാണ് തിരുതാളി. ഇത് മുടിക്ക് ഒരു വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ കാച്ചി തേച്ചാൽ മുടിയിലെ കൊഴിച്ചിൽ മാറിക്കിട്ടും. അതുമല്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളത്തെ താളിയായി ഉപയോഗിക്കാം കേട്ടോ. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.